സ്വർഗസ്ഥ പിതാവേ, ഈ ദിനം ഞങ്ങൾ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി ചെയ്യാനുള്ള ബുദ്ധിയും മനസ്സും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പറയേണ്ടുന്ന ആശ്വാസവാക്കുകൾ, പുകഴ്ചകൾ, സ്തോത്രങ്ങൾ എന്നിവ യഥാസമയം പറയാൻ അങ്ങയുടെ കൃപ പകരണമേ. ഞങ്ങളുടെ വാക്കിലോ പ്രവൃത്തിയിലോ തെറ്റായ മാതൃകയായി തീരാനോ മറ്റുള്ളവരെ തെറ്റിലേക്ക് വഴുതുവാൻ എളുപ്പമാക്കാൻ ഇടവരുത്തുന്നതോ ചെയ്യാൻ ഞങ്ങൾക്ക് ഇടവരുത്തരുതേ. ഞങ്ങളുടെ സ്നേഹിതരോട് ഇന്ന് അവിശ്വസ്തത കാട്ടുന്നതിനോ ഞങ്ങൾ ലാളിച്ചു പാലിക്കേണ്ട ആരുടെയെങ്കിലും മനസ്സ് മുറിപ്പെടുത്തുന്നതിന് ഞങ്ങളെ അനുവദിക്കരുതേ. ക്രിസ്തേശുനാമത്തിൽ ആമേൻ.
ഹാ മഹേശ കരുണേശ പൊന്നു താതാ നീ എനിക്കായി. ഹാ മഹേശ കരുണേശ പൊന്നു താതാ നീ എനിക്കായി. വേണ്ടതെല്ലാം ദയ തോന്നി നൽകുമ്പോൾ എൻ്റെ ദേഹി വൃഥാ കലങ്ങുന്നതെന്തിനായി? എൻ്റെ ദേഹി വൃഥാ കലങ്ങുന്നതെന്തിനായി?